hare krishna. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നാരായണീയത്തിലെ 91-ാമത്തെ ദശകം ഭഗവാന്റെ കാൽക്കൽ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. എല്ലാ സജ്ജനങ്ങളും അതിനായിട്ട് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ പ്രസീദ മദ്ഗുരോനാഥ ജനകായ നമോ നമ. നിൽക്കട്ടെ പെറ്റുനോവിൻ കഥ രുചി കുറയും കാലമേറും ചടപ്പും പൊയ്ക്കോട്ടെ കൂട്ടിടേണ്ട മലമതിലൊരു കൊല്ലം കിടക്കും കിടപ്പും നോക്കുമ്പോൾ ഗർഭമാകും വലിയ ചുമടെടുക്കുന്നതിൻ കൂലി പോലും തീർക്കാവല്ലെത്ര യോഗ്യൻ മകനും അതു നിലയ്ക്കുള്ളൊരമ്മേ തൊഴുന്നിൻ. വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുവരകരുണാലേശമുണ്ടെന്നു വന്നാൽ ഒരുവനുമൊരു കാര്യം സാധ്യമല്ലാതെയുണ്ടോ? പരമതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ പരമശിവനതാം ആചാര്യനെ കൈതൊഴുന്നിൻ. ഓം ജനകായ നമ. ഓം ജനന്യൈ നമ. ഓം ഗം ഗണപതയേ നമ. ഓം ഗും ഗുരുഭ്യോ നമ. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. guruvayurappa ശരണം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോണത് 91-ാമത്തെ ദശകത്തിനെ കുറിച്ചാണ്. 91-ാമത്തെ ദശകം മുതൽ നമ്മൾ ശ്രീമദ് ഭാഗവതത്തിലെ ഏകാദശ സ്കന്ധത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഏകാദശ സ്കന്ധത്തിൻ്റെ ആ സത്ത് എന്ന് പറയുന്നത് ഉദ്ധവഗീത എന്ന് പറയുന്ന ഭാഗമാണ്. ഭഗവാനും ഉദ്ധവനും തമ്മിലുള്ള സംവാദം. ഭഗവാൻ അനേകം ഉപദേശങ്ങൾ ഉദ്ധവന് കൊടുക്കുന്നുണ്ട് ഈ ഭാഗത്ത്. എന്നാൽ ആ ഉപദേശം ആവണതിന് മുൻപ്, അതിന് തൊട്ടു മുൻപ് വേറൊരു സംവാദമുണ്ട്. അതിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. അപ്പൊ അത് ആര് തമ്മിലായിരുന്നു എന്ന് വെച്ചാൽ, ഈ ഭഗവാൻ സ്വധാമഗമനത്തിന് പുറപ്പെടാറായി, ഇനി അധികം താമസമില്ല എന്നറിഞ്ഞുകൊണ്ട് അനേകം മഹർഷിമാര് ദ്വാരകയിൽ വന്നെത്തിയിട്ടുണ്ടായിരുന്നു. അതിലൊരാളായിരുന്നു ശ്രീനാരദ മഹർഷി. ഈ ശ്രീനാരദ മഹർഷിയുടെ അടുത്തേക്ക് ഭഗവാന്റെ തന്നെ പിതാവായിട്ടുള്ള വസുദേവര് വന്നിട്ട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഈ ജീവിതത്തിനെ കുറിച്ചും മനസ്സിലാക്കാനുള്ള തത്വങ്ങളെക്കുറിച്ചും ആത്യന്തികമായിട്ടുള്ള ശ്രേയസ് ഉണ്ടാവാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ ചോദിക്കുകയാണ്. അപ്പൊ ഈ നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുന്നത് ഇതിനു മുൻപ് പണ്ടുണ്ടായ ഒരു സംവാദത്തിലെ തത്വമാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ അത് ആര് തമ്മിലാണ് ഉണ്ടായെന്നുള്ള ചോദ്യം വന്നു.
അപ്പൊ അത് ആര് തമ്മിലാന്ന് വെച്ചാൽ നിമി മഹാരാജാവിന് നവയോഗികൾ പറഞ്ഞു കൊടുത്തിട്ടുള്ള ഉപദേശം. നവയോഗികൾ 9 പേരാണ്. അവർ ഋഷഭ ദേവന്റെ പുത്രന്മാരാണ്. ആ നവയോഗികൾ ഈ നിമി മഹാരാജാവിനായും കൊണ്ട് ഉപദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ ഉപദേശങ്ങളിൽ പറഞ്ഞിട്ടുള്ള സത്ത്, അതിൻ്റെ പകുതി ഭാഗം, അതിലെ 4 പേര്, ആദ്യത്തെ 4 പേര് കവി, ഹരി, അന്തരീക്ഷൻ, പ്രബുദ്ധൻ, ഈ 4 പേര് പറഞ്ഞു കൊടുക്കണ ഉപദേശത്തിന്റെ ആ സാരാംശമായിട്ടാണ് ഈ 91-ാമത്തെ ദശകത്തിലെ മേൽപ്പത്തൂര് കഥ പറയണത്. അപ്പോൾ ഈ ഉപദേശത്തിന്റെ എല്ലാറ്റിൻ്റെയും കൂടി സത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ദശകത്തിന്റെ നമുക്ക് പറയാം, ഈ ദശകത്തിലെ പ്രതിപാദ്യമായിട്ടുള്ള വിഷയം എന്താന്ന് വെച്ചാൽ ഭഗവത് ഭക്തിയുടെ മാഹാത്മ്യമാണ് പറയണതെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും ഇനി മേൽപ്പത്തൂര് പറയണ ആ കാര്യങ്ങളെക്കുറിച്ചൊന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം. ആദ്യം തന്നെ മേൽപ്പത്തൂര് പറയണു, ഈ ലോകത്തില് ഭഗവാനെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അല്ലേ, നമുക്ക് അഭയം, നമ്മളെപ്പോഴും പറയും അഭയം, ആശ്രയം, അതെനിക്കൊരാളുണ്ട്, അത് കാണാനൊരു വ്യക്തിയുണ്ട്, അല്ലെങ്കിൽ ഒരു സ്ഥലമുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ആശ്വാസമാണ് അല്ലേ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ശാന്തി കിട്ടും. അപ്പൊ അങ്ങനെ ഈ ലോകത്തില് സത്യം പറഞ്ഞാൽ അഭയം എന്നുള്ളത് guruvayurappa അവിടുന്ന് മാത്രമാണ്. അത് പ്രത്യേകിച്ചും ഈ ലോകത്തിന്റെ ഈ മിഥ്യയിൽ പെട്ടിട്ട് ലോകത്തിൽ കാണുന്നതെല്ലാം സത്യമാണെന്ന് ചിന്തിച്ചും കൊണ്ട് ആ പ്രപഞ്ചത്തിൽ മുഴുകി കിടക്കണ മനുഷ്യന്, ഗാർഹസ്ഥ്യം അനുഷ്ഠിക്കണ ആ മനുഷ്യന്, അവന് മനസ്സിലാവണില്ല സത്യം എന്താണ് മിഥ്യ ഏതാണെന്നുള്ളത്. അങ്ങനെയുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ച് എടുത്തോളം പ്രത്യേകിച്ചും അവിടുത്തെ ഭക്തി മാത്രമാണ് ശ്രേഷ്ഠമായിട്ടുള്ള മാർഗം, അത് മാത്രമാണ് അഭയം. അത് മേൽപ്പത്തൂര് പറയുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ആ ഭക്തനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാന്ന് വെച്ചാൽ അവൻ യാതൊന്നും അറിയണില്ല, അവൻ ആ ദുഃഖങ്ങളൊന്നും അറിയണില്ല, അവന് ഭയം എന്നുള്ള വികാരേ തോന്നണില്ല. അങ്ങനെയുള്ള ആ ഭക്തൻ, അവിടുത്തെ ആ മാർഗത്തില് സഞ്ചരിക്കണ ആ ഭക്തൻ, ആ ഭക്തനെ കണ്ണ് കെട്ടിയിട്ട് അങ്ങോട്ട് വിട്ടു നോക്കൂ നിങ്ങള്, എന്നാലും അവൻ യാതൊരു പേടിയും കൂടാണ്ട് സംശയവും കൂടാണ്ട് നടക്കുകയും ചെയ്യും. നടക്കുന്ന മാത്രമല്ല guruvayurappa, അവിടുത്തെ മാഹാത്മ്യം കാരണം അവൻ വീഴില്ല. അപ്പൊ അത് മേൽപ്പത്തൂര് എടുത്തു പറയുകയാണ് ഇവിടെ. അതിനുശേഷം പറയണു, ഭഗവാനെ guruvayurappa, അവിടുത്തേടെ പ്രേരണ അനുസരിച്ച്, അവിടുത്തേടെ അനുഗ്രഹം അനുസരിച്ച് അടിയന്റെ വാക്ക്, മനസ്സിൽ തോന്നുന്ന ചിന്തകൾ, അതേപോലെ കർമ്മം, ഇത് മൂന്നും അവിടുത്തേടെ പാദത്തിൽ സമർപ്പിച്ചിട്ട് അനുഷ്ഠിക്കാൻ അടിയൻ ആഗ്രഹിക്കുകയാണ്. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയൻ മനസ്സിലാക്കണു, അവിടുത്തേടെ പാദഭക്തിയെക്കാളും ശ്രേഷ്ഠമായിട്ട് ഈ ലോകത്തൊന്നുമില്ല. അത് മനസ്സിലാക്കണ ഒരു വ്യക്തി, അവൻ ഒരു താഴ്ന്ന കുലത്തിൽ ജനിച്ച ആളാണെന്നുണ്ടെങ്കിലും അവൻ്റെ സ്ഥാനം വലുതാണ്. മേൽപ്പത്തൂര് പറയുകയാണ്, മഹാഭാരതത്തിൽ കേട്ടിട്ടില്ലേ ആ മാംസം വെട്ടണ ആളെ കുറിച്ച്? അവൻ ചെയ്യണ കർമ്മം മാംസം വെട്ടുകയാണെന്നുണ്ടെങ്കിലും അവനത് ചെയ്യണത് ഭഗവാന് സമർപ്പണമായിട്ടുള്ളത് കാരണം അവൻ്റെ സ്ഥാനം മുകളിലാണ്. എന്നാൽ അതേ അർത്ഥത്തിൽ അതേ സമ്പ്രദായത്തില് ബ്രാഹ്മണ കുലത്തില് ജനിച്ചു എന്ന് ഉണ്ടെന്നുണ്ടെങ്കിലും, മേൽപ്പത്തൂരാണേ പറയണത്, ഓർക്കണം, ആഢ്യബ്രാഹ്മണനാണ് അദ്ദേഹം. പറയുകയാണ്, വലിയൊരു ശ്രേഷ്ഠമായിട്ടുള്ള കുലത്തിൽ ജനിച്ചു എന്നുണ്ടെങ്കിലും ഭഗവാന് വിമുഖനായിട്ടാണ് അവൻ നടക്കണത് എന്നുണ്ടെങ്കിൽ അവൻ ആ കുലത്തിൽ ജനിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അവൻ്റെ സ്ഥാനം താഴെ തന്നെയാണ്. അപ്പൊ കാണിച്ചു തരികയാണ്, ആ ജനിച്ച് വീണിട്ടുള്ള ആ കുലത്തിനോ ആ വംശത്തിനോ ഇതിനൊന്നുമല്ല പ്രത്യേകത, ഇതിനൊന്നുമല്ല മാഹാത്മ്യം. എവിടെയാണ് മാഹാത്മ്യം? നമ്മൾ ഏത് ഭാവത്തിലാണ് കർമ്മം ചെയ്യണത് അതിന് മാഹാത്മ്യം. ഏത് തരത്തിലാണ് ഭഗവാനെ സമീപിക്കണത് അതിനാണ് മാഹാത്മ്യം. മേൽപ്പത്തൂർ എടുത്ത് കാണിച്ചു തരണം. പിന്നെ പറയണു, ആദ്യം പറഞ്ഞില്ലേ ഭഗവാനെ, അവിടുന്നാണ് അഭയം. അഭയം എന്ന് വെച്ചാൽ ഭയമില്ലാത്ത അവസ്ഥ. ഈ ഭയം എന്നുള്ള വികാരം അതിനെ അങ്ങോട്ട് ഡൈസെക്ട് ചെയ്യാണ് മേൽപ്പത്തൂര്. എന്താ കാണിച്ചു തരണത്? ഭയം എപ്പോഴാ ഉണ്ടാവുക? എന്നിൽ നിന്ന് വേറെ ഒന്ന് എന്തോ ഉണ്ട് എന്ന് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് ഭയം ഉണ്ടാവുക. എന്നെ തന്നെ എനിക്ക് ഭയം ഉണ്ടാവുമോ? ഇല്ല. എനിക്ക് എന്നെ നല്ല പരിചയമുണ്ട്, അപ്പൊ എനിക്ക് എന്നെ ഭയമില്ല. എന്നിൽ നിന്ന് വേറെ ആയിട്ട് എന്തോ ഉണ്ട് എന്നുള്ള തോന്നൽ വരുമ്പോ ആ രണ്ടാമത്തെ ആ വസ്തു, അതിനെയാണ് നമ്മൾ ഭയപ്പെടുന്നത്. ഈ രണ്ടെന്നില്ല, ഈ പ്രപഞ്ചം മുഴുവൻ ഞാൻ തന്നെയാണ് അല്ലേ? ഞാനും ആ പരമാത്മാവും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. പരബ്രഹ്മം തന്നെയാണ് ജഗത്ത്, ജഗത്ത് തന്നെയാണ് ഞാൻ. അപ്പൊ ഞാനും പരബ്രഹ്മവും തമ്മിൽ വ്യത്യാസമില്ല. അപ്പൊ രണ്ട് എന്നുള്ള ഭാവമില്ല. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭഗവാനെ അടിയന് ഭയവുമില്ല. എന്നാ ഞാനത് മറക്കും. ഈ തത്വം ഇപ്പൊ നമ്മളൊക്കെയും കേട്ടിട്ടുണ്ട് അല്ലേ? bhagavatham കേട്ട ആൾക്കാരൊക്കെ കേട്ടിട്ടുണ്ടാവും. രണ്ടെന്നില്ല, നമ്മൾ ഒന്ന് മാത്രമേ ഉള്ളൂ, നമ്മളും ഭഗവാനും വേറെയല്ല, പരമാത്മാവും ജീവാത്മാവും ഒന്നാണ്. ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ ഉൾക്കൊണ്ടും കൊണ്ട് എപ്പോഴും നമുക്ക് നടക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല, നമ്മളത് മറക്കും. എപ്പോഴാ മറക്കണത്? ഭഗവാന്റെ തന്നെ മായ ഇടപെടുമ്പോഴാണ് നമ്മൾ മറക്കണത്. അപ്പോഴാണ് ദ്വൈതം എന്നുള്ള ഭാവം വരണത്, രണ്ട് എന്നുള്ള ഭാവം വരണത്. അപ്പൊ അവിടുത്തെ മായ വരണ സമയത്ത് ഭഗവാനെ അടിയൻ മറക്കും. പക്ഷേ അപ്പോഴേക്കും ഞാൻ കരുതിയിട്ടുണ്ട്, അതിനുള്ള പ്രിപ്പയർഡാണ് ഞാൻ. എന്താ? മായയുടെ നാഥനായ അവിടുത്തെ ഞാൻ ഭക്തി കൊണ്ട് ഭജിക്കും. അങ്ങനെ ഭജിക്കണ സമയത്ത് guruvayurappa അവിടുത്തെ കാരുണ്യം കൊണ്ട് ഞാൻ വീണ്ടും ആ ഭയത്തിൽ നിന്ന് രക്ഷപ്പെടും. അപ്പൊ കാണിച്ചു തരികയാണ്, ഭയത്തിനുള്ള ഏക സൊല്യൂഷൻ, ഏക മാർഗം എന്നുള്ളത് അത് ഭക്തി മാത്രമാണ് എന്ന് കാണിച്ചു തരികയാണ്. ഇനി അങ്ങനെയെങ്കിൽ ആ ഭക്തി എങ്ങനെ വർദ്ധിപ്പിക്കാം, എങ്ങനെ ആ ഭക്തി ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള ചോദ്യം വരുമ്പോഴാണ് അതിനിപ്പോ എന്താ സംശയം guruvayurappa? നമുക്ക് വേണ്ടത് സമ്പത്താണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? നല്ലോണം സമ്പത്തുള്ള ആൾക്കാരുടെ അടുത്ത് പോവില്ലേ, അവരുമായിട്ട് ഇടപഴകും. അപ്പോൾ ഒന്നുകിൽ അവര് നമുക്ക് സമ്പത്ത് തരും, അതല്ലാന്നുണ്ടെങ്കിൽ സമ്പത്ത് അവരെങ്ങനെയാണ് ഉണ്ടാക്കണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതേപോലെ തന്നെ ഭക്തിയും വേറെയൊന്നുമല്ല. ഭക്തി വേണം എന്നാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ ഭക്തിയുള്ള ആൾക്കാരുടെ അടുത്തേക്ക് ചെല്ലൂ. അപ്പോൾ ഒന്നുകിൽ അവര് നമുക്ക് ഭക്തി പകർന്നു തരും, അതല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് എങ്ങനെയാണ് ഭക്തി ഉണ്ടായത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതന്നെയാണ് പറയണത് സജ്ജന സംസർഗത്തിന്റെ മാഹാത്മ്യം അല്ലെ? സജ്ജനങ്ങളുമായിട്ട് നമുക്ക് സംസർഗം ഉണ്ടാവണം, അവരുമായിട്ട് ഇടപഴകാൻ സാധിക്കണം. ഭക്തന്മാരുമായിട്ട് ഇടപഴകുമ്പോൾ നമുക്ക് ഭക്തി വർദ്ധിക്കണു, ഭക്തി ഉണ്ടായി വരണു.
കാണിച്ചു തരണു. മേൽപ്പത്തൂര് ചോദിക്കുകയാണ്, ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, എനിക്ക് അങ്ങനെയുള്ള ഭക്തന്മാരുമായിട്ട് സംഘം ഉണ്ടാവണേ guruvayurappa. മാത്രല്ല, അങ്ങനെ സംഘം ഉണ്ടാവണ സമയത്ത് അവിടുത്തെ കഥകൾ അവരുടെ ആ മുഖത്ത് നിന്ന് അടിയനെ കേൾക്കാനും ആസ്വദിക്കാനും സാധിക്കണേ. കാരണം അങ്ങനെ സാധിക്കണ സമയത്ത് അടിയന്റെ ഭക്തി ദൃഢീകരിച്ചും കൊണ്ട് അടിയന്റെ ഹൃദയത്തിൽ നല്ലോണം അങ്ങനെ വിളങ്ങും. അതാണ് അടിയന്റെ ആവശ്യം എന്ന് പ്രാർത്ഥിക്കുകയാണ്. പിന്നെയും പറയണു, എന്തിനാണ് ഭക്തി, എന്തുകൊണ്ടാണ് ഭക്തി തന്നെ തിരഞ്ഞെടുക്കണത് എന്ന് പറയുകയാണ്. അനേകം മാർഗങ്ങളുണ്ട് ഭഗവാൻ എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ. കർമ്മയോഗമുണ്ട്, സാംഖ്യയോഗമുണ്ട്, ജ്ഞാനയോഗമുണ്ട്, പിന്നെ ഭക്തിയോഗമുണ്ട്. ഇപ്പൊ ഒരു സ്ഥലത്തേക്ക് നമുക്ക് പോകണം, കുറെ മാർഗങ്ങളുണ്ട്. നമ്മളെങ്ങനെയാ പോവുക? ഏറ്റവും ബുദ്ധിമുട്ടുള്ള മാർഗം തിരഞ്ഞെടുക്കുവോ? അതിയെ പോയി കഴിഞ്ഞാൽ കുറെ സമയം എടുക്കും, മാത്രമല്ല കുറെ ക്ലേശമുണ്ട്, എന്നാ ഞാൻ അതിയെ പോവാ. അല്ല, നമ്മളെല്ലാവരും എളുപ്പവഴി നോക്കുന്ന ആൾക്കാരാ അല്ലെ? വേഗം സൗകര്യപ്പെടുന്ന രീതിയിൽ എങ്ങനെയാ ഷോർട്ട് കട്ട് എന്താന്ന് നോക്കുന്ന ആൾക്കാരാ. എന്നാ ഭഗവാനിലേക്ക് എത്താനുള്ള ഷോർട്ട് കട്ടാണ് ഈ ഭക്തിയോഗം. മറ്റുള്ളതൊക്കെ കടുംകട്ടിയാ. ജ്ഞാനയോഗവും സാംഖ്യയോഗമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു തവണയേ നമ്മൾ നോക്കുള്ളൂ. കാരണം അത് മനസ്സിലാക്കാൻ തന്നെ അത്ര ബുദ്ധിമുട്ടാ. നല്ല ക്ഷമ വേണം, മാത്രമല്ല നല്ല ആയുസ്സും വേണം. ഇത് രണ്ടും നമ്മുടെ അടുത്തില്ല. അപ്പോ അങ്ങനെയുള്ള അവസ്ഥയിൽ അത് രണ്ടിൻ്റെ അടുത്തേക്ക് പോവാ പറഞ്ഞാൽ കുറച്ച് പേടി തോന്നും. വേണ്ട, കർമ്മയോഗ ആയാലോ അതും ബുദ്ധിമുട്ട് തന്നെയാ. ഭക്തി എന്ന് പറഞ്ഞാൽ എന്താ? ഭഗവാന്റെ പാദത്തിലെ അചഞ്ചലമായിട്ടുള്ള സ്നേഹം. അതത്ര ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല. ഭഗവാന്റെ സ്വന്തം ആളാ, ഞാനൊക്കെ ഭഗവാനെ സമർപ്പിച്ചിട്ടാ ചെയ്യണത് അല്ലേ? എല്ലാവരിലും ഞാൻ ഭഗവാനെ കാണുന്നു. ഇങ്ങനെ ഒരു ഭാവം ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് പണിയുണ്ട്. അതിനാണ് പറഞ്ഞത് ഭക്തന്മാരുടെ സംസർഗം വേണമെന്നുള്ളത്. പക്ഷെ അത് ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും എളുപ്പമുള്ള മാർഗം അതാണെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ ആ മാർഗം അത് മാത്രമേ അടിയന് വേണ്ടുള്ളൂ. പിന്നെന്താ പറയണേ? അങ്ങനെയുള്ള ഭക്തന്മാര്, അപ്പൊ ആ ഭക്തന്മാരുടെ കൂടെ കൂടണമെന്നല്ലേ മേൽപ്പത്തൂര് പറഞ്ഞേ. എങ്ങനെ അറിയാം ഭക്തൻ ആരാന്ന്? അപ്പൊ അത് കാണിച്ചു തരാണ്. ഭക്തന്റെ ലക്ഷണങ്ങൾ പറയണു. ഭഗവാനിൽ അത്രയും മനസ്സങ്ങട്ട് ഒന്നായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ഭക്തൻ അവനവനെ തന്നെ മറക്കുകയാണ് ചെയ്യണത്. ഇവിടെ പറയണു, ചിലപ്പോ പൊട്ടി കരയണു, ചിലപ്പോ പൊട്ടി ചിരിക്കണു, ആനന്ദം കൊണ്ട് ആറാടുകയാണ്. അവിടെ ചിലര് ആ പാട്ട് പാടിയും കൊണ്ട് ഭഗവാനെ പ്രകീർത്തിക്കണു, ചിലര് നൃത്തം വെക്കണു. എന്താ അപ്പൊ ലോകത്തിനെ കാണുമ്പോ പറയും, ഏയ് ഇയാളൊരു ഭ്രാന്തൻ അല്ലേ, ഇയാളൊരു ബുദ്ധിയില്ലാത്ത മനുഷ്യൻ എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിലും മേൽപ്പത്തൂര് പറയാണ്, ഏത് ഭാവത്തിലാണ് അവരത് ചെയ്യണത്? അങ്ങനെ പൊട്ടിക്കരയുമ്പോ ശരിക്കും ആ ഭക്തൻ എന്താണ് കാണുന്നത്? ഞാൻ അനുഭവിക്കണ ഈ ആനന്ദം, ഈ അചഞ്ചലമായിട്ടുള്ള ശാശ്വതമായിട്ടുള്ള ഈ ആനന്ദം, അത് മറ്റുള്ളവർക്ക് ആസ്വദിക്കാൻ സാധിക്കണില്ലല്ലോ എന്ന് ഓർത്തിട്ടാണ് അവർ വിഷമിക്കണത്. ഭഗവാന്റെ ആ കാരുണ്യം ഭക്തന്മാരോട് കാണുമ്പോ, ഭഗവാന്റെ കളികൾ കാണുമ്പോ, ലീലകൾ കാണുമ്പോഴാണ് അവർ ചിരിക്കണത്. അല്ല, ഭഗവാനെ കുറിച്ച് ചിന്തിക്കണ സമയത്ത് സംഗീതം അറിയാത്തവര് അല്ലേ, അതിനായിട്ട് അവർ പഠിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഭഗവാനെ കുറിച്ച് പാടുമ്പോൾ, കീർത്തനങ്ങൾ പാടുന്ന സമയത്ത് എത്ര മധുരമായിട്ട് അവർ പാടുന്നത്, അവരത് പഠിച്ചിട്ടൊന്നുമല്ല. അപ്പൊ അതെന്തേന്ന് വെച്ചാൽ ഭഗവാന്റെ ആ ശക്തി തന്നെ അവരിൽ ശോഭിക്കുകയാണ്. നൃത്തം വെക്കണു ആ ഭഗവാനെ കുറിച്ച് ചിന്തിച്ച് ആനന്ദിച്ചും കൊണ്ട് അല്ലേ. മറ്റുള്ള ലോകത്തിനൊക്കെ അവർ ബുദ്ധിഭ്രമമുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നുണ്ടെങ്കിലും മേൽപ്പത്തൂര് ചോദിക്കുകയാണ്, ശരിക്കും ആർക്കാ ബുദ്ധിഭ്രമം അല്ലേ? ഈ നശിക്കണ ഈ ലോകത്തിലെ വസ്തുക്കളും മനുഷ്യരെയും കണ്ടിട്ട് ഇത് നശിക്കില്ല, ഇത് തൻ്റേതാണെന്ന് വിശ്വസിച്ചും കൊണ്ട് നടക്കും. എന്നിട്ട് ആ മിഥ്യയും വിശ്വസിച്ച് നടന്നും കൊണ്ട് ഒരു ദിവസം അതില്ലാണ്ടാവും. ആ വസ്തു ആയാലും ശരി, ആ മനുഷ്യനായാലും ശരി, അത് നശിക്കും. ആ നശിക്കണ സമയത്ത് അപ്പൊ പെട്ടെന്ന് ഡിപ്രഷനിലേക്ക് പോവായി, സ്ട്രെസ്സിലേക്ക് പോവായി, വിഷമത്തിലേക്ക് പോവായി, താങ്ങാൻ പറ്റാതെ ആവായി. അപ്പൊ ചോദിക്കുകയാണ്, ശാശ്വതമായ ഭഗവാനെ പിടിച്ച ആളാണോ ബുദ്ധിയുള്ള ആള്, അതോ ശാശ്വതമല്ലാത്ത പ്രപഞ്ചത്തിനെ പിടിച്ച ആളാണോ ബുദ്ധിയില്ലാത്ത ആളാന്ന് മേൽപ്പത്തൂര് നമ്മൾക്ക് ചിന്തിക്കാൻ വേണ്ടിയിട്ടൊരു ചോദ്യം അവിടെ വിട്ട് തന്നിരിക്കുകയാണ്. എന്തായാലും അത് കഴിഞ്ഞിട്ട് പറയുകയാണ്, ഹേ guruvayurappa, ഈ ലോകത്തിലുള്ള സകലതിലും പക്ഷികളിലായാലും ശരി, മൃഗങ്ങളിലായാലും ശരി, മനുഷ്യരിലായാലും ശരി, മനുഷ്യരിൽ തന്നെ മിത്രങ്ങളിലായാലും ശരി, ശത്രുക്കളിലായാലും ശരി, ഭഗവാനെ അവിടുത്തെ തന്നെ അടിയനെ കാണാൻ സാധിക്കണേ. കാരണം അതാണ് സത്യം. ഭഗവാൻ തന്നെയാണ് ഈ ലോകത്തിലെ പല സ്വരൂപങ്ങളിൽ വർത്തിക്കണത്. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിവിവേകം, അത് ഉൾക്കൊണ്ട് ജീവിക്കാനുള്ള ആ അറിവ് അടിയനത് തരണേ guruvayurappa. അടിയൻ മനസ്സിലാക്കണൂന്നാ എങ്ങനെയാണ് അവിടുത്തെ ഭക്തി സമ്പാദിക്കേണ്ടത് വീണ്ടും പറഞ്ഞു തരണു. അവിടുത്തെ സേവിക്കുക, ഭഗവാനെ നിരന്തരം സേവിക്കുക. ഭക്തിയോടുകൂടി ആവണമെന്നൊന്നുമില്ല, ഭഗവാനെ സേവിച്ചാ മതി. സേവിച്ചാ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തി മാത്രല്ല, ഭക്തിയുടെ കുട്ടികൾ നമുക്ക് പരിചയമുണ്ട് മാഹാത്മ്യത്തില് അല്ലേ? ആ ഭക്തിയുടെ കുട്ടികളായിട്ടുള്ള ജ്ഞാനം, വൈരാഗ്യം, ഇവരെ അതെ നമുക്ക് വേഗം കയ്യിൽ കിട്ടും എന്നാണ്. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം, മറ്റുള്ള പ്രപഞ്ചത്തിൽ നിന്നുള്ള വിരക്തി, ഇത് രണ്ടും നമുക്ക് എളുപ്പത്തിൽ കയ്യിൽ കിട്ടും. അതിനെന്താണ് വേണ്ടത്? ഭഗവാനെ സേവിക്കുക മാത്രമേ വേണ്ടുള്ളൂ എന്ന് ഓർമ്മിപ്പിക്കണു മേൽപ്പത്തൂര്. അത് കഴിഞ്ഞിട്ട് പറയുകയാണ്, എന്താണ് വിരക്തി എന്നുള്ളത് വീണ്ടും കാണിച്ചു തരണു. ഈ ഭഗവാനിൽ അങ്ങോട്ട് മനസ്സ് ഉറച്ചു കഴിഞ്ഞാലേ ഒരു കാൽ നിമിഷത്തിന് പോലും ഭഗവാനിൽ നിന്ന് വേർപെട്ട് നിൽക്കാൻ ഈ ഭക്തന്റെ മനസ്സിന് സാധിക്കില്ല. അവൻ മനസ്സിലാക്കുകയാണ്, ഈ ചുറ്റും കാണുന്നതൊന്നും നേരത്തെ പറഞ്ഞ പോലെ ഒന്നും സത്യമല്ല, ഇന്നല്ലെങ്കിൽ നാളെ നശിക്കണതാണ്, ഇല്ലാണ്ടാവാൻ പോണതാണ്. അപ്പൊ അതിലേക്ക് എൻ്റെ മനസ്സ് ഒട്ടാൻ പാടില്ല. എവിടെയാണ് ശാശ്വതമായ സ്ഥാനത്തേക്ക് എൻ്റെ മനസ്സൊട്ടണം. അപ്പൊ മറ്റുള്ളതൊക്കെ അവന് നിസ്സാരമായിട്ട് തോന്നുകയാണ്, അവൻ മനസ്സിലാക്കുകയാണ്, ആ അറിവുണ്ടാവുകയാണ്. അങ്ങനെയുള്ള സമയത്ത് അവൻ്റെ മനസ്സ് ഭഗവാന്റെ പാദത്തിൽ തന്നെ ഉറച്ചു നിൽക്കണു. അതിൻ്റെ പ്രത്യേകത, അതിൻ്റെ മാഹാത്മ്യം എന്താണെന്നറിയോ? അവനുള്ള ഗുണം എന്താണെന്നറിയോ?
എന്താന്ന് വെച്ചാൽ അങ്ങനെ മനസ്സുറയ്ക്കണ സമയത്ത് ഏത് സമയവും നിലാവത്ത് എങ്ങനെയാണ് തണുപ്പുണ്ടാവുക, ആ നിലാവ് പോലെ ഭഗവാന്റെ അനുഗ്രഹം ആ മനസ്സിന്റെ കൂടെ ഉണ്ടാവുന്ന. അതുകൊണ്ട് ആ മനസ്സ് എപ്പോഴും സന്തോഷമായിട്ട് കുളിർമയായിട്ട്, ആ നിലാവിന്റെ ആ ഒരു കുളിർമല്ലേ അതേപോലെ മനസ്സ് ആസ്വദിച്ച് സന്തോഷമായിട്ടേ നിൽക്കുള്ളൂ. എപ്പോഴും നമ്മൾ അനുഭവിക്കുന്നത് എന്താ? മനസ്സിന്റെ തപനാണ് നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കണത് അല്ലേ? സ്ട്രെസ് വരുമ്പോഴായാലും ടെൻഷൻ വരുമ്പോഴായാലും പേടി വരുമ്പോഴായാലും ദേഷ്യം വരുമ്പോഴായാലും നമ്മുടെ മനസ്സ് ചഞ്ചലാവുകയാണ് ചെയ്യണത്, തപിക്കുകയാണ് ചെയ്യണത്, ചൂടാണ് നമ്മൾ അനുഭവിക്കുന്നത്. പക്ഷേ ആ ചൂടുണ്ടാവില്ല, ആ തപന ഉണ്ടാവില്ല. എന്താ കാരണം? ഭഗവാന്റെ അനുഗ്രഹമായിട്ടുള്ള നിലാവ് എന്നും ആ മനസ്സിനെ തണുപ്പിച്ചും കൊണ്ട് സന്തോഷിപ്പിച്ചും കൊണ്ടുണ്ടാവും. അതല്ലേ നമ്മളൊക്കെ ആഗ്രഹിക്കണത്. അപ്പൊ അതിനുള്ള മാർഗം കാണിച്ചു തരികയാണ് മേൽപ്പത്തൂര്. പിന്നെ പറയുന്നു, guruvayurappa, ഇനി ഒരു പക്ഷെ അങ്ങേക്ക് തോന്നുകയാണ് ഈ ലോകത്തിലുള്ള എല്ലാറ്റിലും അവിടുത്തെ കണ്ടിട്ട് എല്ലാറ്റിനോടും പ്രേമവും കാരുണ്യവും ബഹുമാനവും ഒക്കെ ഉണ്ടായി വരണം എന്നുള്ള എൻ്റെ ആഗ്രഹം അത്രയ്ക്കധികം അങ്ങോട്ട് അങ്ങേക്ക് ആയിട്ടില്ല, നിലവാരമായിട്ടില്ല, അർഹതയായിട്ടില്ല എന്ന് അങ്ങേക്ക് തോന്നുകയാണെങ്കിൽ കുഴപ്പമില്ല guruvayurappa, ആദ്യം തന്നെ അത് തരണമെന്നില്ല. എന്താ വേണ്ടത്? എന്നും അങ്ങയെ അർച്ചിക്കാൻ, അങ്ങയുടെ ഈ മൂർത്തി ഭാവം ഉണ്ടല്ലോ അതിനെ എന്നും മനസ്സിൽ കണ്ട് ആരാധിക്കാൻ, അർച്ചിക്കാൻ, പൂജിക്കാൻ, അതിലൊരു വിഘ്നവും വരാതെ അടിയന് സാധിക്കണേ. അങ്ങനെ ചെയ്താൽ മാത്രം മതി, മറ്റതൊക്കെ തന്നെ വന്നോളും. ഭക്ത ഉത്തമനായിട്ട് അടിയന് ഉയരാൻ സാധിക്കും അവിടുത്തെ സേവിക്കുക ഒന്ന് മാത്രം ചെയ്താൽ ഉടനെ സാധിക്കുന്നാണ് മേൽപ്പത്തൂര് പറയണത്. അപ്പോൾ ആ അർച്ചന, ആ പൂജ അതെങ്കിലും അടിയന് നിർത്താതെ വിഘ്നം വരാതെ ചെയ്യാൻ സാധിക്കണേ എന്ന് മേൽപ്പത്തൂര് പ്രാർത്ഥിക്കണു. അത് കഴിഞ്ഞ് പറയുകയാണ്, guruvayurappa, അവിടുത്തെ മായ അടിയനെ പേടിയുള്ള ഒരു വസ്തു അത് മാത്രമേ ഉള്ളൂ. പ്രഹ്ലാദനും പണ്ട് പറയുന്നുണ്ടല്ലേ സപ്തമം പറയുമ്പോ, അടിയന് പേടിയുള്ള ഒരു വസ്തു അത് മാത്രമേ ഉള്ളൂ, അവിടുത്തെ മായ. കാരണം എന്താ? അത് ബന്ധിപ്പിക്കും. നമ്മളൊക്കെ മുജ്ജന്മങ്ങളിൽ അനേകം കർമ്മങ്ങൾ കൊണ്ട് വന്നിട്ടുള്ള ആൾക്കാരാ. അതിന്റെ പ്രാരബ്ധം അനുസരിച്ച് കുറെ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ആ പ്രാരബ്ധം അനുസരിച്ചാണ് ഭഗവാന്റെ മായ ഈ ജന്മത്തിലും നമ്മളെ ബാധിക്കണത്. അപ്പോൾ ആ ക്ലേശങ്ങളിലൊക്കെ പെട്ടിട്ട് ഭഗവാനെ മറന്നും കൊണ്ട് അടിയന് ജീവിക്കണം എന്നില്ല. അവിടുത്തെ മായയെ അടിയൻ പേടിക്കണു. ആ മായ അടിയന്റെ അടുത്തേക്ക് വരരുതേ guruvayurappa, അതിനുവേണ്ടി അവിടുന്ന് അനുഗ്രഹിക്കണേ, ആ മായയിൽ നിന്ന് അടിയനെ രക്ഷിച്ചു കൊള്ളണേ. അതിന് മാർഗം എന്താന്നും അടിയൻ മനസ്സിലാക്കണ്ട്. പാദഭക്തി മാത്രാണ്. ആ പാദഭക്തി ഉള്ളിൽ തോന്നണമെങ്കിലും ഭഗവാന്റെ കാരുണ്യം വേണം. അപ്പൊ ആ കാരുണ്യം അടിയനോട് ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇനി എങ്ങനെയാണ് ആ വിവേകം, ആ വിരക്തി ഉണ്ടാവുക? അവസാനത്തെ ശ്ലോകത്തിൽ മേൽപ്പത്തൂര് പറയാണ്, ലോകത്തിൽ കാണുന്ന സകല ചരാചരങ്ങള്, അവർക്കുണ്ടാവണ ദുഃഖങ്ങള്, അവർക്കുണ്ടാവണ പ്രതിബന്ധങ്ങള്, അത് മനസ്സിലാക്കിയും കൊണ്ട് വിരക്തി വന്നിട്ട് വിവേകം വരാൻ അടിയന് ആ ബോധം അല്ലെ, ആ ഒരു ബുദ്ധി അടിയന് ഉണ്ടാവണേ guruvayurappa. ആ ഗുരുനാഥന്റെ അനുഗ്രഹം കൊണ്ട് അവിടുത്തെ തത്വം മനസ്സിൽ നല്ലോണം തെളിഞ്ഞു കണ്ടും കൊണ്ട് മായയിൽ നിന്ന് രക്ഷപ്പെട്ട് സദാ ആനന്ദത്തിൽ നിമഗ്നനായും കൊണ്ട് guruvayurappa അടിയന് ജീവിക്കാൻ സാധിക്കണേ. അതാണ് അടിയന്റെ ആഗ്രഹം, അതിനുള്ള പുറപ്പാടാണ്. അപ്പോൾ അതിനെ അവിടുന്ന് അനുഗ്രഹിക്കണേ, അടിയന്റെ രോഗങ്ങൾ മാറ്റിത്തരണേ എന്ന് പ്രാർത്ഥിച്ചും കൊണ്ട് മേൽപ്പത്തൂരെ ഈ 91-ാമത്തെ ദശകം സമർപ്പിക്കുകയാണ്. കാര്യമായിട്ട് ഇതിൽ പറയണ ആ ഒരു വിഷയം എന്ന് പറയണത് ഭഗവാന്റെ ഭക്തിയുടെ മഹാത്മ്യമാണ്. ഇത് ഈ 4 പേര്, കവി, ഹരി, അന്തരീക്ഷൻ, പ്രബുദ്ധൻ എന്നീ പറയണ 4 യോഗികൾ, അത് ആ 4 പേര് നിമി മഹാരാജാവിന് പറഞ്ഞു കൊടുത്തിട്ടുള്ള ഉപദേശത്തിലെ സാരാംശമാണ് ഈ 91-ാമത്തെ ദശകത്തിൽ പറയണത്. ഇനി മറ്റഞ്ച് പേര് പറഞ്ഞിട്ടുള്ള ഉപദേശം നമുക്ക് 92-ാമത്തെ ദശകത്തിൽ അടുത്ത ആഴ്ച കാണും ചെയ്യാം. എന്തായാലും ഈ ദശകോദയ ഭഗവാന്റെ കാൽക്കൽ ചൊല്ലി സമർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. വളരെയധികം ആഴ്ന്നു പോണ അല്ലേ, നമ്മൾക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്തത്ര ഉയർന്ന തലത്തിലുള്ള വിഷയങ്ങളാണ്. അപ്പോൾ അതൊക്കെ പറയാനുള്ള യോഗ്യത ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല, വളരെ എളിയ അറിവാണ്. എന്തായാലും അറിവുള്ള സജ്ജനങ്ങളെല്ലാവരും അനുഗ്രഹിക്കണം, തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ പൊറുക്കണം, ഭഗവാന്റെ കാരുണ്യം എന്നുണ്ടാവാൻ അനുഗ്രഹിക്കണം. ഈ ദശകവും ഭഗവാന്റെ കാൽക്കല സമർപ്പിക്കണം. ഹരേ. ശ്രീകൃഷ്ണത്വത്പദോപാസനമഭയതമം ബദ്ധമിത്യാർത്ഥദൃഷ്ടേ മർത്യസ്യാർത്തസ്യ മന്യേ വ്യപസരതി ഭയം യേന സർവാത്മനൈവ യത്താവത്വത്പ്രപൂജാനിഹ ഭജനവിധീനാസ്ഥിതോ മോഹമാർഗേ ധാവന്നപ്യാവൃതാക്ഷസ്ഖലതി ന കുഹചിത് ദേവദേവാഖിലാത്മൻ ഭൂമൻ കായേന വാചാ മുഹുരപി മനസാ ത്വത്പദപ്രേരിതാത്മാ യദ്യത് കുർവൻ സമസ്തം തദിഹ പരതരേ ത്വയ്യസാവർപ്പയാമി. ജാത്യാപീഹ ശ്വപാകസ്ത്വയി നിഹിതമനഃ കർമ്മ വാഗിന്ദ്രിയാർത്ഥ പ്രാണോ വിശ്വം പുനീതേ നതു വിമുഖമനാ ത്വത്പദാദ്വിപ്രവർയ. ഭീതിർനാമ ദ്വിതീയാദ്ഭവതി നനു മനഃ കൽപ്പിതം ച ദ്വിതീയം തേനൈക്യാഭ്യാസശീലോ ഹൃദയമിഹ യഥാശക്തി ബുദ്ധ്യാ നിരുന്ധ്യാം. മായാവിദ്ധേ തു തസ്മിൻ പുനരപി ന തഥാ ഭാതി മായാധിനാഥം തം ത്വാം ഭക്ത്യാ മഹത്യാ സതതമനുഭജന്നീശ ഭീതിം വിജഹ്യാം. ഭക്തേരുത്പത്തിവൃദ്ധി തവ ചരണജുഷാം സംഗമേനൈവ പുംസാം ആസാദ്യേ പുണ്യഭാജാം ശ്രിയൈവ ജഗതി ശ്രീമദാം സംഗമേന. തത്സംഗോ ദേവഭൂയാൻ മമ ഖലു സതതം തന്മുഖാദുന്മിഷദ്ഭിത്വന്മാഹാത്മ്യപ്രകാരൈർഭവതി ച സുദൃഢാ ഭക്തിരുദ്ധൂതപാപാ. ശ്രേയോ മാർഗേഷു ഭക്താവധിക ബഹുമതിർജന്മ കർമാണി ഭൂയോ ഗായൻ ക്ഷേമാണി നാമാന്യപി തദുഭയതഃ പ്രദ്രുതം പ്രദ്രുതാത്മാ. ഉദ്യദ്ധാസഃ കദാചിത് കുഹചിദപി രുദൻ ക്വാപി നൃത്യൻ പ്രഗായൻ ഉന്മാദീവ പ്രനൃത്യന്നയി കുരു കരുണാലോകബാഹ്യശരേയം. ഭൂതാന്യേതാനി ഭൂതാത്മകമപി സകലം പക്ഷിമത്സ്യാൻ മൃഗാദീൻ മർത്യാൻ മിത്രാണി ശത്രൂനപി യമിതമതി ത്വന്മയാന്യാനമാനി. ത്വത്സേവായാം ഹി സിദ്ധ്യേന്മമ തവ കൃപയാ ഭക്തിദാർഢ്യം വിരാഗ ത്വത്തത്ത്വസ്യാവബോധേ ബോധോऽപി ച ഭുവനപതേ യത്നഭേദം വിനൈവ. നോ മുഹ്യൻ ക്ഷുത്രിടാദ്യൈ ഭവസരണി ഭവൈ ത്വന്നിലീനാശയത്വാച്ചിന്താ സാതത്യശാലീ നിമിഷലവമപി ത്വത്പദാദപ്രകമ്പ. ഇഷ്ടാനിഷ്ടേഷു തുഷ്ടിവ്യസനവിരഹിതോ മായികത്വാവബോധാത് ജ്യോത്സ്നാഭിത്വന്നഖേന്ദോരധികശിശിരിതേനാത്മനാ സഞ്ചരേയ. ഭൂതേഷ്വേഷു ത്വദൈക്യസ്മൃതിസമധിഗതൗ നാധികാരോऽധുനാ ചേത് ത്വത്പ്രേമ ത്വത്കമൈത്രീ ജഡമതിഷു കൃപാദ്വിട്സു ഭൂയാദുപേക്ഷ. അർച്ചായാം വാ സമർച്ചാ കുതുകമുരുതരശ്രദ്ധയാ വർദ്ധതാം മേ ത്വത്സംസേവീ തഥാപി ദ്രുതമുപലഭത്തെ ഭക്തലോകോത്തമത്വം. ആവൃത്യ ത്വത്സ്വരൂപം ക്ഷിതിജലമരുദാദ്യാത്മനാ വിക്ഷിപന്തി ജീവൻ ഭൂയിഷ്ഠകർമാവലി വിവശഗതീൻ ദുഃഖജാലേ ക്ഷിപന്തി. ത്വന്മായാമാഭിഭൂന്മാമയി ഭുവനപതേ കൽപ്പതേ തത്പ്രശാന്ത്यै ത്വത്പാദേ ഭക്തിരേവേത്യവദദയി വിഭോ സിദ്ധയോഗീ പ്രബുദ്ധ. ദുഃഖാന്യാലോക്യ ജന്തുഷ്വലമുദിത വിവേകോഹമാചാര്യവര്യാത് ലബ്ധ്വാ ത്വദ്രൂപതത്വം ഗുണചരിതകഥാദ്യുദ്ഭവദ്ഭക്തിഭൂമാ മായാമേനാം തരിത്വാ പരമസുഖമയേ ത്വത്പദേ മോദിതാഹേ തസ്യായം പൂർവരംഗഃ പവനപുരപതേ നാശയാശേഷരോഗാൻ. guruvayurappa ശരണം.